ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് നമ്മുടെ വീടിൻ്റെ തൊട്ട് മുകളിലുള്ളൊരു മേടാണ്. തമ്പുരാൻകുന്ന് എന്നാണ് ആ മേടിൻ്റെ പേര്. അപ്പം അങ്ങോട്ട് പോകുന്ന കാര്യങ്ങളും വിശേഷങ്ങളും നമുക്ക് ഈ വീഡിയോ കാണാം. ഗൈസ്, അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴി ഭയങ്കര മോശം വഴിയാണ്. കല്ലും മണ്ണും ഒക്കെ നിറഞ്ഞ് ഓഫ് റോഡ് വഴി പോലെയാണ്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം.
idukki ജില്ലയിൽ ഒരുപാട് അറിയപ്പെടാത്ത വ്യൂ പോയിന്റുകളുണ്ട്. അപ്പം നമ്മുടെ ഇപ്പോഴത്തെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാട് പരിചയമില്ലാത്ത വ്യൂ പോയിന്റുകളൊക്കെ നിങ്ങളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. അപ്പം നമ്മളിന്ന് പോകുന്നത് തമ്പുരാൻ കുന്ന് എന്ന് പറയുന്നൊരു വ്യൂ പോയിന്റിലേക്കാണ്. ഇവിടെ നിന്നാൽ നമ്മുടെ തങ്കമണി ടൗണൊക്കെ ഫുള്ള് കാണാം. പിന്നെ ഇവിടെ റിസോർട്ടൊക്കെ ഉണ്ട്. അതിൻ്റെ ചുറ്റും നല്ല അടിപൊളി കാഴ്ചകളൊക്കെയാണ്.
ഗൈസ്, അപ്പോൾ നമ്മളിവിടെ വന്ന് നിൽക്കുവാണ്. താഴേക്കൊക്കെ നോക്കിയാൽ അറിയാം ഒന്നും കാണത്തില്ല, അതുപോലെ മണ്ണാണ്. ഇവിടുന്ന് താഴേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് തങ്കമണിയൊക്കെ വളരെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നതായിരുന്നു. പക്ഷേ ഇപ്പം എന്താണെന്ന് അറിയത്തില്ല, നമുക്ക് ഒന്നും കാണത്തില്ല, അതുപോലെ മഞ്ഞ് കയറി കിടക്കാണ്. സോ സീ this.
താഴേക്ക് നോക്കൂ, അവിടെ മുഴുവൻ മഞ്ഞാണ്, മഞ്ഞ് നിറഞ്ഞു നിൽക്കുകയാണ്. അതാണ്ട് ആ ഭാഗത്തായിട്ട് വരും തങ്കമണിയൊക്കെ. അതൊന്നും ഇപ്പം കാണത്തില്ല. ഇവിടെ മഞ്ഞില്ലാത്ത സമയത്താണെങ്കിൽ നമുക്ക് തങ്കമണിയൊക്കെ ക്ലിയർ ആയിട്ട് ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കും. പിന്നെ തങ്കമണി സ്കൂളൊക്കെ ഇവിടെ നിന്നാൽ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കുന്നതായിരുന്നു. ഇപ്പോൾ ഒന്നും കാണത്തില്ല, മൊത്തം കോട കയറി മൂടി കിടക്കുകയാണ്.
അപ്പൊ ഗൈസ്, നമുക്ക് തൊട്ട് താഴേക്കൊന്ന് ഇറങ്ങി നോക്കാം. നോക്കിയാൽ അറിയാം ഇവിടെ ഒന്നും കാണത്തില്ല. ആ ഒരു പ്രദേശത്ത് നമുക്ക് തൊട്ടടുത്തുള്ള ആ ഒരു പച്ചപ്പ് മാത്രമേ നമുക്ക് കാണത്തുള്ളൂ. അപ്പൊ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്, ജസ്റ്റ് താഴെ വരെ ഒന്ന് ഇറങ്ങിയിട്ട് പോയി നോക്കാൻ പോവാണ്.
ഇതുപോലെയുള്ള വ്യൂ പോയിന്റുകളൊക്കെ നല്ല അടിപൊളി കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. പക്ഷേ ഒരുപാട് അപകടങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ സേഫ്റ്റിയും കൂടെ നോക്കിയിട്ട് വേണം ഇതുപോലെയുള്ള വ്യൂ പോയിന്റുകളിലൊക്കെ ഇറങ്ങിപ്പോകാൻ. ഇവിടെയൊക്കെ ഒരുപാട് കൊക്കയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കൊക്കയിലേക്കൊക്കെ വീഴാതെയൊക്കെ നമ്മൾ സൂക്ഷിച്ചൊക്കെ വേണം ഈ ഒരു വ്യൂ പോയിൻ്റ് ഭംഗി ആസ്വദിച്ചിട്ട് മടങ്ങുവാൻ.
ഗൈസ്, ഞങ്ങൾ ഈ മല വന്നിരിക്കുകയാണ്. ഇവിടെ നോക്കിയാൽ അറിയാം ഒന്നും കാണത്തില്ല, അതുപോലെ മഞ്ഞ് മൂടി കിടക്കുവാണ്. നിങ്ങൾ കാണുന്ന ഇതാണ് മഞ്ഞ് വന്നിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. മഞ്ഞ് പോകുമ്പോൾ പതുക്കെ ഓരോരോ കാര്യങ്ങൾ തെളിഞ്ഞു വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആക്ച്വലി ഇങ്ങനെ ഒരു സംഭവം കാണാൻ വേണ്ടിയിട്ടായിരുന്നു ഇവിടെ ഇതുവരെ ഇവിടെ എത്താതിരുന്നത് നമ്മള്. അപ്പോൾ ഇപ്പോൾ വന്ന് നോക്കുമ്പോൾ കറക്റ്റ് നമ്മൾ വന്നത് നല്ല അടിപൊളി ഒരു സമയത്താണ്. കുറച്ച് മുമ്പ് ഞാൻ കാണിച്ചു തന്നപ്പോൾ ഇവിടെയൊക്കെ ഒന്നും കാണത്തില്ലായിരുന്നു. പക്ഷെ ഇതുണ്ടോ, മഞ്ഞ് മാറി പോകുന്നതനുസരിച്ച് ഓരോരോ വിഷ്വൽ പതുക്കെ തെളിഞ്ഞു തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇവിടെ വന്നത് എക്സ്പ്ലോർ ചെയ്യേണ്ടത്. അപ്പൊ അനേക സ്ഥലമൊക്കെ അടിപൊളിയാ. അപ്പൊ ഇവിടെ എത്തിച്ചേരേണ്ട വഴി നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കാവോ?
ഇവിടെ എത്തിച്ചേരണമെങ്കിൽ തങ്കമണി വന്നതിന് ശേഷം കുട്ടങ്കാവിലേക്ക് വന്ന് കുട്ടങ്കാവിൽ എത്തിക്കഴിയുമ്പോൾ ഇടത്തോട്ടുള്ള വഴിയെ തിരിഞ്ഞ് നേരെ ഇങ്ങ് വരുമ്പോൾ ഒരു കടയൊക്കെ ഉണ്ട്. അപ്പോൾ ആ കടയൊക്കെ കഴിഞ്ഞ് കുറച്ചും കൂടെ ഇങ്ങനെ നീങ്ങി കഴിയുമ്പോൾ ഇടത്തോട്ടൊരു വഴി കാണും, ഒരു കോൺക്രീറ്റ് വഴി. അതിലെ നേരെ കയറി പോന്നു കഴിഞ്ഞാൽ ഈ ഒരു വ്യൂ പോയിന്റിൽ നിങ്ങൾക്ക് എത്തിച്ചേരാം.
ഓക്കെ, അതായത് തങ്കമണിന്ന് പ്രകാശിന് പോകുന്ന റൂട്ടല്ലേ?
ആ, അത് തന്നെ.
ആ വഴിക്ക് വഴി.
ആ, കുറച്ച് മുമ്പേ ഇവിടെയൊക്കെ ഒന്ന് തെളിഞ്ഞു വന്നതായിരുന്നു.
ഓക്കെ ഓക്കെ.
ഇപ്പം മൊത്തം കോട കയറി കിടക്കുകയാണ്. അതുകൊണ്ട് നമുക്കൊന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല. ഇപ്പം അടിപൊളി സ്ഥലം.
അപ്പൊ ഗൈസ്, നമ്മളതിന്റെ എഡ്ജിലെത്തിയിരിക്കുകയാണ്. ഇത് നോക്കിയാ അറിയാം, മൊത്തം മഞ്ഞാണ്. അപ്പോൾ അതിന് താഴേക്ക് ഡേഞ്ചർ പോർഷൻ ആണ്, അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റുകയില്ല. അപ്പൊ നമ്മൾ ഇവിടെ കൊണ്ട് നിൽക്കുവാണ്. ഇവിടെ കൊണ്ട് നിന്നിട്ട് കാഴ്ചകളൊക്കെ വ്യൂ ഒക്കെ എൻജോയ് ചെയ്തിട്ട് നമ്മൾ തിരിച്ചു കയറി പോകും. സോ നമ്മൾ എന്നും പറയുന്ന പോലെ തന്നെ എവിടെ പോയാലും നിങ്ങൾ സേഫ് ആയിട്ടിരിക്കുക.
നമ്മുടെ തങ്കമണിയിൽ നിന്നും ഏകദേശം ഒരു 10 കിലോമീറ്റർ ചുറ്റളവിൽ ഒരുപാട് വ്യൂ പോയിൻറ്റുകളുണ്ട്. അതിലൊന്നാണ് നമ്മുടെ തമ്പുരാൻകുന്ന് വ്യൂ പോയിൻറ്റ്. ഉദയഗിരി, കരിക്കിൻമേട്, അമ്പലമേട്, അങ്ങനെ ഒരുപാട് വ്യൂ പോയിൻറ്റുകൾ വേറെയുമുണ്ട്.
ഇപ്പൊ മൊത്തത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. മഞ്ഞൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചറ പറന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പൊ എന്താ അവിടെ വീടുകളൊക്കെ തെളിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അടിപൊളി കാഴ്ചകളാണ് ഇവിടെ വന്നാലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രധാന വ്യൂ പോയിന്റിന്റെ എൻഡിലാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിമനോഹരമായ കാഴ്ചകൾ നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷെ ഈ ഒരു കാഴ്ചയൊക്കെ നമുക്ക് കാണണമെങ്കിൽ ഇതുപോലെ മഞ്ഞുള്ള സമയത്ത് വന്നാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ദാ നോക്ക, തങ്കമണി ടൗൺ ഫുള്ള് മഞ്ഞ് മാറി വരുന്ന ഒരു കാഴ്ച ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നു.
ഈ ഒരു വ്യൂ പോയിന്റിൽ മഞ്ഞൊക്കെയുള്ള സമയത്ത് വന്നാൽ മാത്രമേ നമുക്ക് ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കുകയുള്ളൂ. വേനൽക്കാലത്തൊക്കെ വരുവാണെങ്കിൽ നമുക്കിവിടുന്ന് വലിയൊരു കാഴ്ച കിട്ടത്തില്ല. അപ്പം ഈ മഞ്ഞിൻ്റെ ഒരു കാഴ്ചയൊന്നും വേനൽക്കാലത്ത് ഇവിടെ കാണത്തില്ല.
ഗൈസ്, സാഹസം നിറഞ്ഞ യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട വ്യൂ പോയിന്റ് തന്നെയാണ് നമ്മുടെ തമ്പുരാൻ.
നമ്മൾ അന്ന് ഈ വഴി അല്ലടാ വന്നത്, നമ്മൾ ആ വഴി ഇറങ്ങിപ്പോയത്.
ഞങ്ങൾ വന്ന വഴി പോലും അറിയത്തില്ല, എതിലെയാ വന്നേ, എങ്ങനെയാ വന്നേന്നൊന്നും ഒരു പിടി.
ഇവിടെ നോക്ക്, ഇത് കണ്ടോ, അത് കണ്ടോ, ഇങ്ങനെ പാറ നടക്കുമ്പോ സൂക്ഷിച്ച് നടക്കുക. കാരണം ഇവിടെയൊക്കെ നമ്മൾ ഓർക്കും പതുക്കെ ചവിട്ടാം, പക്ഷെ ഇത് ഭയങ്കര സ്ലിപ്പറി ആയിട്ടുള്ളതാണ്. ഈ പായലെന്ന് പറഞ്ഞാൽ ഈ മോസസ് ഭയങ്കര സ്ലിപ്പറി ആയിട്ടുള്ള വളരെ നൈഫായിട്ടുള്ള മോസസാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ ഗ്രിപ്പുള്ള ചെരുപ്പിട്ടുകൊണ്ട് അല്ലെങ്കിൽ ചെരുപ്പ് ഊരിക്കൊണ്ട് വേണം ഈ പാറകളൊക്കെ ക്ലൈംബ് ചെയ്ത് പോകാനായിട്ട്. മൗണ്ടനേഴ്സൊക്കെ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പം നമ്മളിപ്പോൾ ഒരു മൗണ്ടനേഴ്സായി മാറിയിട്ടുണ്ട്, എന്താ ചെയ്യാനാണ്. അപ്പൊ ഇതുവഴി നിങ്ങൾ നോക്കുക, ആദ്യമേ നോക്കിയിട്ട് വേണം കയറി പോകാനായിട്ട്. ഇതിപ്പോ ഏത് പാറയാണെങ്കിലും എവിടെയാണെങ്കിലും ചില സ്ഥലത്തൊക്കെ ഉള്ള നമുക്ക് പെട്ടെന്ന് നോക്കിയാല് നമുക്ക് അറിയത്തില്ല അവിടെ സ്ലിപ്പറി ആകുമോ എന്നുള്ള കാര്യം.
സേഫ്റ്റി മുഖ്യം ബിഗിലേ.
ഞങ്ങളിവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നേരെ പോയത് നമ്മുടെ ഉദയഗിരിയുടെ അടുത്തുള്ള ഒരു ചായക്കടയിലേക്കാണ്. അപ്പം നമ്മൾ അവിടെ പോയി ചായയൊക്കെ കുടിച്ചതിന് ശേഷം തിരികെ വീട്ടിലേക്ക് പോരുകയായിരുന്നു. അപ്പം ഉദയഗിരി വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നമ്മുടെ ചാനലിലുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ ഒരു സ്ഥലത്ത് ഇവിടെ കൊണ്ട് എൻഡ് ചെയ്യിക്കുകയാണ്. തൊട്ടടുത്ത് നമ്മൾ ഇവിടെ അടുത്തൊരു അടിപൊളി ചായ ഷോപ്പുണ്ട്. കുറച്ച് ദൂരം പോകണം. അവിടെയും കുറച്ച് ഇതുപോലെ വ്യൂ ഉള്ള മഞ്ഞുള്ള സ്ഥലമാണ്. അപ്പോൾ ജസ്റ്റ് തണുപ്പത്തൊരു ചായ കുടിക്കാൻ വേണ്ടി ഞങ്ങൾ എവിടെ പോവാണ്? നമ്മൾ ആ ചായ ഷോപ്പിലേക്ക്, ഉദയഗിരി ചായ ഷോപ്പിലേക്ക് പോവാണ്.
നമ്മുടെ ഉദയഗിരി.
അപ്പം അവിടെ എന്തെങ്കിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വീഡിയോസ് അല്ലെങ്കിൽ വിഷ്വൽ എന്തെങ്കിലും കിട്ടുന്ന നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് അത് ഉൾപ്പെടുത്തുന്നതായിരിക്കാം. സോ
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇതിന്റെ അകത്ത് ഒരു മണി അടിച്ചു പൊട്ടിക്കുന്ന കാര്യം പറയാനുണ്ടായിരുന്നല്ലോ.
അത് നമ്മുടെ എന്താണ് അതിന്റെ പേര്?
ബെൽ ബട്ടൺ ഓക്കെ, അപ്പോൾ ബൈ ബൈ.
ബട്ടൺ തല്ലിപ്പൊട്ടിക്കുക.
ഗായ്സ്, ഇതാണ് ഞങ്ങൾ പറഞ്ഞ ചായക്കട. ഞങ്ങൾ സ്ഥിരം ഇവിടെ നിന്നാണ് ചായ കുടിക്കാറ്.